ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. തിരൂരിൽ വെച്ച് നവംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടത്തുന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വർണ്ണോജ്വലമായ തുടക്കം. രാവിലെ ഒൻപത് മുപ്പതിന് പൊതുവിദ്യാഭ്യാസ director Umesh N S K I A S പതാക ഉയർത്തിയതോടെ കലോത്സവത്തിന് തുടക്കമായി. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടറും ജനറൽ കൺവീനറുമായ സി എ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ director N S K Umesh I A S ഉദ്ഘാടനം നിർവഹിച്ചു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല vice chancellor doctor C R Prasad മുഖ്യാതിഥിയായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് assistant director A Abubakar, S C E R T director R K Jayaprakash, S I T director B Aburaj, Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ P V Rafeeq, Malappuram regional deputy director Beatrice Maria P X, D D Dhanya diet principal Babu Varghese, D P C Abdul Saleem, തിരൂർ വിദ്യാഭ്യാസ officer S Sunitha, A E O R P Baburaj, principal M C Rahana, headmaster T V Dinesh, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ, സ്വീകരണ committee convener P V Rasheed, publicity committee convener Manoj Jose, E P A Latheef, K Siju, Mansoor Madappattu, K Sanoj, Danish K, doctor A C Praveen, Biju K Vadath എന്നിവർ സംസാരിച്ചു.
കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണമായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉന്മയാ സ്നേഹിച്ചും ആദരിച്ചും.
സന്തോഷത്തോടു കൂടിയാണ് ഇരുപത്തിയാറാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായി മൂന്ന് വിഭാഗത്തിലുള്ള കുട്ടികളുടെ സർഗശേഷി മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയുള്ള മത്സരങ്ങളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വളരെ കൃത്യമായി നടത്തി വരുന്ന ഒരു കലാ സാംസ്കാരിക മേളയാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം. സ്വാഗത പ്രസംഗകൻ പറഞ്ഞ പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമവ്യവസ്ഥകളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ മേഖലയുടെ ഒരു പ്രാധാന്യം തിരിച്ചറിയുകയും അത് സർക്കാർ മേഖലയിലും എയ്ഡഡ് മേഖലയിലും സ്വകാര്യ മേഖലയിലൊക്കെ ഉള്ള സ്ഥാപനങ്ങളെ കൃത്യമായിട്ട് കണ്ടുകൊണ്ട് നയരൂപീകരണം നടത്തുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സഹായക സംവിധാനങ്ങളൊക്കെ ഒരുക്കി നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് നടത്തി വരുന്നുണ്ട്.
ഞങ്ങൾ ഈ കഴിഞ്ഞ, ഞാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിട്ട് ചാർജ് എടുത്ത് ആൾമോസ്റ്റ് ഫോർ മന്ത്സ് പ്ലസ് ആവുന്നു. ഈ നാല് മാസത്തിൽ ഞങ്ങൾ കായികമേള, ശാസ്ത്രോത്സവം, ഇങ്ങനെ ഒരുപാട് ഇവന്റ്സ് നടത്തിയാലും ഈ ഇവന്റ് ഇപ്പോൾ അടുത്ത മാസം നമ്മുടെ കലോത്സവം സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ തൃശ്ശൂരിൽ വെച്ച് നടക്കാൻ പോകുന്നു. ബട്ട് this ജാനുവരിയിൽ നടക്കാൻ പോകുന്നു. പക്ഷേ ഈ ഇവന്റ് വളരെ ഒരു പ്രധാനപ്പെട്ട ഇവന്റായിട്ട് തന്നെ കരുതുന്നു. Because വിദ്യാഭ്യാസത്തിന്റെ ഒരു അത് വകുപ്പിന്റെ അല്ല, വിദ്യാഭ്യാസത്തിന്റെ ഒരു എയിം തന്നെ ഇൻക്ലൂസീവായിട്ട് മാറണം എന്നുള്ളതാണ്. എല്ലാവരും, നമ്മുടെ സിസ്റ്റത്തിലുള്ള എല്ലാവരെയും, അത് കുട്ടികൾ, എല്ലാ തരപ്പെട്ട എല്ലാ ഡിഫറെന്റ്ലി ചലഞ്ചഡ് കുട്ടികൾ, ഇന്റലക്ച്വലി ചലഞ്ചഡ് കുട്ടികൾ, എല്ലാവരും നമ്മുടെ കുട്ടികളാണ്. നമ്മളെല്ലാം നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാക്കെന്ന് പറയുന്നത് ഫ്രറ്റേണിറ്റിയാണ്. സോ നമ്മളെല്ലാവരും ഒരു ഫ്രറ്റേണിറ്റിയാണ്. ആ ഒരു ഫ്രറ്റേണിറ്റിയെ ഒരു കൺഫേം ചെയ്യുന്ന ഒരു അതിമനോഹരമായ പരിപാടിയാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം.
സർഗാത്മക മേഖലയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ഓരോ കുട്ടിയുടെ ഉള്ളിലുമുള്ള ആ സർഗാത്മക വാസനയെ പോഷിപ്പിക്കേണ്ടതുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു സർഗാത്മകത ഉണ്ടാവും. ആ സർഗാത്മകതയെ കൂടി പോഷിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇത്തരം കലോത്സവങ്ങൾക്ക് ഉള്ളത്. വളരെ ഗംഭീരമായി തന്നെ നടത്തപ്പെടുന്നുണ്ട്. അതിന് സവിശേഷമായൊരു മാതൃക കൂടിയായി മാറുന്നു ഈ ഇരുപത്തിയാറാമത്തെ കലോത്സവം ഈ തിരൂരിൽ ഈ രീതിയിൽ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വയസ്സിന് മുകളിലുള്ള, ഒരു പ്രത്യേക വയസ്സിന് മുകളിലുള്ള കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് സർവകലാശാല തലത്തിൽ നടത്തുന്നത്. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുട്ടികളെ രൂപപ്പെടുത്തി വിടുന്നത് ഇതേപോലെയുള്ള രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ അധ്യാപകരും കൂടിയാണ്. ചെറുപ്പത്തിലെ ഈ രീതിയിലുള്ള ഒരു വളർച്ച കൈവരിക്കുന്നവർക്ക് മാത്രമേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നന്നായിട്ട് ശോഭിക്കാനാവൂ എന്നുള്ളതും ഒരു സത്യമാണ്, ചരിത്രമാണ്. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ നീ തന്നെ സന്ധ്യേ.
അവയേക്കാളെല്ലാം ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന ഏറ്റവും സാർത്ഥകമായ പരിപാടിയാണ് ഇത്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ കേരളം പല മ- പല കാര്യങ്ങളിലും ലോകത്തിന് മാതൃകയാവുന്ന ഒരു സംസ്ഥാനമാണ്. മറ്റു തരത്തിലുള്ള ചില പരിമിതികളെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ലോകം ചിന്തിക്കുന്നതിനും എത്രയോ മുമ്പ് കേരളം ചിന്തിക്കുകയും നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്.
നന്ദി പ്രകാശിപ്പിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ പരിപാടി അധ്യക്ഷത വഹിച്ചിട്ടുള്ള, ഈ പരിപാടിയുടെ കാര്യങ്ങൾ തുടക്കം മുതലേ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ സന്തോഷ് C A, general convener, പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ, അദ്ദേഹത്തിന് നന്ദി പറയുന്നു.
പുഷ്പതുലാഭാരം വയ്ക്കുന്നു ഞാൻ പ്രിയദർശനാ നിൻ ഹൃദയപൂജയ്ക്ക് പുഷ്പതുലാഭാരം വയ്ക്കുന്നു ഞാൻ. വിഷ്ണു പഞ്ചമി സന്ധ്യയിൽ ഞാൻ കൃഷ്ണപ്രിയദളം ചൂടിയിരുന്നു.
Media news, തിരൂർ.